ഹലോ ഗെയ്സ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ യാത്ര നീലേശ്വരം കോട്ടപ്പുറത്ത് നിന്നും ഒരു ഹൗസ് ബോട്ടിനാണ്. ആ വിശേഷങ്ങളിലേക്കും അതുപോലെ മനോഹരമായ കാഴ്ചകളിലേക്കും നമുക്ക് പോകാം. വായു. ഇവിടെ വന്നു കഴിയുമ്പോൾ നിരവധി ഹൗസ് ബോട്ടുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അങ്ങ് ആലപ്പുഴയിൽ മാത്രമല്ല, നമ്മുടെ കാസർഗോഡ് ജില്ലയുടെ നീലേശ്വരത്തു നിന്നും തേജസ്വിനി പുഴയൊക്കെ ആസ്വദിച്ച് ഒരു അടിപൊളി ഹൗസ് ബോട്ട് യാത്ര നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റും. നിങ്ങളിവിടെ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ വ്യത്യസ്തമായ ഒരുപാട് പാക്കേജുകളുണ്ട്. ഞങ്ങളുടെ യാത്രാ സമയം രാവിലെ 10 മണി തൊട്ട് വൈകുന്നേരം 4 മണി വരെയായിരുന്നു. കൃത്യം 10 മണിക്ക് നീലേശ്വരം കോട്ടപ്പുറത്ത് നിന്ന് യാത്ര ആരംഭിച്ച് ഈ യാത്ര കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും വലിയ ദ്വീപും ടൂറിസ്റ്റ് മേഖലയിൽ ഒരുപാട് സാധ്യതയുള്ള വലിയപറമ്പിൻ്റെ തീരങ്ങളിലേക്കാണ്, കവായി കായലിൻ്റെ തീരങ്ങളിലേക്ക്. താജ് ക്രൂയിസ് എന്ന ഹൗസ് ബോട്ടിലായിരുന്നു ഞങ്ങളുടെ യാത്ര. നല്ല കിടിലൻ ഹൗസ് ബോട്ട്, അതുപോലെ ജീവനക്കാരും സൂപ്പർ. അതുകൊണ്ട് സർവീസൊക്കെ വേറെ ലെവലായിരുന്നു. നിങ്ങളും ഇതുപോലെ യാത്ര പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇവരെ ബന്ധപ്പെടാം. അവരുടെ കോൺടാക്ട് നമ്പർ ഞാനിവിടെ കൊടുക്കാം. യാത്രയുടെ ആദ്യം തന്നെ നല്ല ചൂട് ചായയും അതുപോലെ നല്ല ചൂട് പഴംപൊരിയും റെഡി. ചായ കുടിക്ക് ശേഷം ബോട്ടിലെ കലാപരിപാടികൾ ആരംഭിച്ചു. പ്രാർത്ഥന ഗാനത്തിലായിരുന്നു തുടക്കം.
പ്രാർത്ഥനാഗാനം ഞങ്ങൾ പാടാം, പാവനമാമാലയത്തിനുള്ളിൽ.
ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, ഈ കായലിലൂടെ ഈ പ്രകൃതി ഭംഗിയും ആസ്വദിച്ചുള്ള യാത്രയുണ്ടല്ലോ, വാക്കുകൾക്കപ്പുറമാണ്. തീർച്ചയായിട്ടും നിങ്ങളും വരണം. ഫാമിലിയായിട്ടോ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നടിച്ചു പൊളിക്കണം. അതുപോലെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. യാത്രയിൽ കൂടെ ഉണ്ടാവണം. നമ്മുടെ ഹൗസ് ബോട്ടിൻ്റെ മുൻപിലും പിൻപിലുമായിട്ട് വേറെയും ഒരുപാട് ഹൗസ് ബോട്ടുകൾ നമുക്ക് കാണാൻ പറ്റും. ആ കാഴ്ച ഈ യാത്രയുടെ മനോഹാരിത കൂട്ടുന്നു. അവരുടെ ആഘോഷവും ആവേശവും നമ്മുടെ യാത്രയ്ക്കും ഒരാവേശമാണ്. അങ്ങ് ദൂരെ കാണുന്ന ആ സ്ഥലമാണ് അഴിമുഖം. നന്നായി പാട്ട് പാടുന്നവരും നന്നായിട്ട് ആസ്വദിക്കുന്നവരായിരുന്നു ഈ ടീം. അതുകൊണ്ട് ഈ യാത്ര വേറെ ലെവലായിരുന്നു. ഉച്ചയ്ക്കത്തുള്ള ചോറിന് കറികളൊക്കെ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. അവിയൽ റെഡിയായി, അതുപോലെ സാമ്പാർ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പൊരിക്കാനുള്ള കരിമീൻ നല്ല മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
അവർ നമുക്കൊരു സ്പെഷ്യൽ ഐറ്റം തന്നു. നല്ല കുരുമുളകിട്ട നല്ല ബീഫ് ഫ്രൈയും നല്ല പഴുത്ത പഴം കൊണ്ടുണ്ടാക്കിയ പഴംപൊരിയും. പഴംപൊരിയും ബീഫ് ഫ്രൈയും അടിപൊളിയാണെന്ന് ഒരുപാട് പേര് പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ കഴിക്കുന്നത്. പറയാതിരിക്കാൻ വയ്യ, അടിപൊളിയാണ്. ഇങ്ങനെ കഴിച്ചിട്ടില്ലാത്തവർ അവസരം കിട്ടുമ്പോൾ എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്യണം. ഹൗസ് ബോട്ടിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ കാണാം. ഈ ഹൗസ് ബോട്ടിൽ 2 ബെഡ്റൂമുകളായിരുന്നു ഉണ്ടായിരുന്നത്. രണ്ടിലും AC ഒക്കെ ഉണ്ട്. നല്ല സൗകര്യമുള്ള 2 ബെഡ്റൂം, അതുപോലെ നല്ല വൃത്തിയും നീറ്റുമുള്ള ടോയ്ലറ്റ് സൗകര്യം. പിന്നെ ഹൗസ് ബോട്ടിൻ്റെ ഏറ്റവും മേലെയുള്ള വിശാലമായ ഏരിയ, ഇവിടെയാണ് ഉച്ചയത്തെ ഭക്ഷണം ക്രമീകരിക്കുന്നത്. ഇനി നിങ്ങൾ വലിയൊരു ഗ്രൂപ്പായിട്ട് വന്നാൽ പോലും അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഈ ബോട്ടിലുണ്ട്. ചോറിൻ്റെ കറികളെല്ലാം റെഡിയായി. ഇനി നമ്മുടെ കരിമീനും കൂടെ അങ്ങ് പൊരിച്ചെടുത്താൽ മതി. എണ്ണയ്ക്കകത്ത് കിടന്ന് ഉഷാറായിട്ട് വരുന്നുണ്ട് ഇതുപോലെ. ഈ കാണുന്ന ആളുണ്ടല്ലോ, ഇദ്ദേഹമാണ് ഈ ബോട്ടിലെ ഷെഫ്. പാചകത്തിൻ്റെ കാര്യത്തിൽ ആളൊരു പുലിയാണ്. നമ്മുടെ ഷെഫ് ഒരു അടിപൊളി പാട്ടുകാരനും കൂടെ കൂടിയാണ്. അതുകൊണ്ട് ഉച്ചക്കത്തെ ഊണിന് ശേഷം ഒരു പാട്ട് പാടിത്തരാമെന്ന് ആളേറ്റിട്ടുണ്ട്. നല്ല പൊരിച്ച മീനും ഒരു ഉരുള ചോറും ആദ്യം, പിന്നെ സാമ്പാറും അവിയലും പപ്പടവും തോരനും എല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരു പിടുത്തം പിടിച്ചു. മനസ്സും വയറും നിറഞ്ഞു. അവസാനം ഒരു ഗ്ലാസ് പായസം കൂടി ആയപ്പോൾ എല്ലാം പൂർത്തിയായി. ഊണിന് ശേഷം യാത്ര വീണ്ടും നീലേശ്വരം കോട്ടപ്പുറത്തേക്ക് തിരിച്ചു. നല്ല കാലാവസ്ഥയായിരുന്നു. ഉച്ചക്കത്തെ ഊണിന് ശേഷം നല്ല മൂവാണ്ടൻ മാമ്പഴവും പൈനാപ്പിളും കൊണ്ടു തന്നു. ഈ യാത്ര എല്ലാവരും ആവോളം ആസ്വദിച്ചു. ചൂണ്ടയിടുന്നവരും മീൻപിടുത്തമൊക്കെയായിട്ട് ഒരു ടീം. കുട്ടികൾക്ക് വേണ്ടി പല മത്സരങ്ങളും അവർക്ക് വേണ്ടി സമ്മാനങ്ങളും കൊടുത്തു.
പിന്നെ നമ്മുടെ ഷെഫ് ചേട്ടൻ്റെ വക ഒരു കിടിലനൊരു പാട്ടും അതുകൂടെ കഴിഞ്ഞപ്പോൾ യാത്ര ഒന്നും കൂടെ ഉഷാറായി. ഈ യാത്രയിലുണ്ടായിരുന്ന എല്ലാവരും ഈ യാത്ര ഒരാഘോഷമാക്കി മാറ്റി. പ്രായവ്യത്യാസങ്ങളില്ലാതെ വലിപ്പവും ചെറുപ്പവും ഇല്ലാതെ അടിച്ചു പൊളിച്ചു അവർ. നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന ഓരോ നിമിഷവും ആഘോഷിക്കാനും ആഹ്ലാദിക്കാനും മറന്നുപോയത് കേട്ടോ. ഈ ബോട്ട് യാത്രയും ഈ കാഴ്ചകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. സ്നേഹത്തോടെ Jobish Kalloor.